ദേശീയപാതയിൽ ജല അതോറിറ്റി കുഴിച്ച കുഴി അപകടം ക്ഷണിച്ചു വരുത്തുന്നതായി പരാതി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ അമ്പലത്തുംകാലയിലാണ് ജല അതോറിറ്റി കുഴിച്ച കുഴി അപകടക്കെണിയാകുന്നത്.
ദേശീയപാതയിൽ ജല അതോറിറ്റി കുഴിച്ച കുഴി അപകടം വിളിച്ചു വരുത്തുന്നതായി പരാതി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ അമ്പലത്തുംകാലയിലാണ് ജല അതോറിറ്റി കുഴിച്ച കുഴി അപകടക്കെണിയാകുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിലെ കയറ്റവും വളവും കൂടി ചേരുന്ന ഭാഗത്തെ കുഴിയിൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഓണക്കാലത്ത് ഇവിടെ അഞ്ച് അപകടങ്ങളാണ് നടന്നത്. ദേശീയപാത ആയതിനാൽ പഞ്ചായത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് കാരുണ്യ നഗർ റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി ഡോക്ടർ ചന്ദ്രബാബു പറഞ്ഞു.
ഇത് ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്ത് അതോറിറ്റീസിനെ ഞങ്ങൾ അറിയിക്കുകയും അപ്പോൾ അവർ കൈമലർത്തുകയാണ്. ഇത് അവരുടെ ഇതിലല്ല, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അണ്ടറിലായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാഷണൽ ഇത് അതോറിറ്റി ചെയ്യേണ്ടതാണ്, ഹൈവേ അതോറിറ്റി ചെയ്യേണ്ടതാണ്. അവരത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് കൊല്ലം ഡിവിഷൻ്റെ ഭാഗം എൻഡായതുകൊണ്ട് അവരും നോക്കുന്നില്ല, കൊട്ടാരക്കരക്കാരും നോക്കുന്നില്ല. ഇത് അടിയന്തരമായ ഒരു പരിഹാരം ഇതിനുണ്ടായില്ലെങ്കിൽ ഇവിടെ അപകട മരണങ്ങൾ ധാരാളം ഉണ്ടാവുമെന്നുള്ളത് സമീപവാസിയായ ഞാൻ ഇതിൻ്റെ മറ്റ് അധികാരികളോട് പെട്ടെന്ന് ഇത് നടപടി ഉണ്ടാവണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
News bureau, Kundara.